Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് പണിമുടക്കായതുകൊണ്ട് തന്നെ ഒരു ലീവ് കിട്ടിയതാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് ലീവായതുകൊണ്ടും ഓഫീസിൽ പോകണ്ടാത്തതുകൊണ്ട് നമ്മൾ ലേറ്റായിട്ടാണല്ലോ എണീച്ചത്. പിന്നെ അല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഞാൻ എണീക്കുന്ന സമയത്ത് വിഷ്ണുവിടെ ഉറങ്ങുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ബെഡ് വൃത്തിയാക്കാന്നുള്ള പരിപാടികളൊന്നും എനിക്ക് രാവിലെ അത്ര എപ്പോഴും നടക്കാറില്ല. പക്ഷെ ഇന്ന് ഫസ്റ്റ് തന്നെ വണ്ടി കഴുകണം എന്ന് പറഞ്ഞാൽ ഒരാൾ ഓടി ഇറങ്ങിയിട്ടുണ്ട്. ഞാനതിൽ കാണിച്ചു തരാം. അതുകൊണ്ട് ഒരാൾ ഫസ്റ്റ് ഓടി പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ മെല്ലെ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുന്നേ ഉള്ളൂ.
ഗൈസ്, ഉറങ്ങി എണീച്ച് വന്നാൽ ഉറങ്ങി എണീക്കുന്നത് തന്നെ വണ്ടി വൃത്തിയാക്കാനും ആക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ഇന്ന് അതിന് വേണ്ടി ഒരു ദിവസം കൂടി കിട്ടിയതുകൊണ്ട് എല്ലാം വൃത്തിയാക്കലാണ് വിഷ്ണുവിൻ്റെ പരിപാടി. ഒരു മിനിറ്റ് അമ്മേ, ഒരു മിനിറ്റ്. രാവിലെ തന്നെ തുടങ്ങി ഗൈസ്.
വീട്ടിൽ ജോലി ചെയ്യിപ്പിക്കുന്നു,
വീട്ടു ജോലിയാ?
പണിയെടുപ്പിക്കും.
ആ, ഞാനല്ലല്ല, വീട്ടിലൊരു പണി എടുക്കൂല ഗൈസ്. വണ്ടിക്ക് വേണ്ടി എന്ത് ചെയ്യും. വീട്ടു ജോലി എടുത്തു
കട്ടൻ
തരാം. നമുക്ക് ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ഉണ്ട്. ലീവാണെങ്കിലും വീട്ടിലെ എല്ലാ പരിപാടികളും ബാക്കിയുണ്ട് ഇത്രേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആക്ച്വലി നമ്മൾ കഴിച്ചു. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി ഗൈസ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പുട്ടായിരുന്നു, പുട്ടും പഴം. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഓൾറെഡി കഴിച്ചു. അപ്പോൾ നമുക്ക് പുട്ടും പഴവും ദോശയും സാമ്പാറും. ദോശ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് പുട്ടുണ്ടാക്കി. അപ്പോൾ ഇനി നമുക്ക് ക്ലീനിങ് ഉണ്ട്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ആക്ച്വലി ഇങ്ങനത്തെ ഡേയ്സ് നമ്മൾ കിട്ടുന്നത് സൺഡേയ്സിലാണ് കൂടുതലും കിട്ടാറുള്ളത്. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഒരു ഭാരത് ബന്ദ് വന്നുകൊണ്ട് തന്നെ ലീവാണ്. അപ്പോൾ അങ്ങനത്തെ ക്ലീനിങ്ങും പരിപാടീസും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാം. പിന്നെ ക്ലീനിങ് ഉണ്ട്. ഇപ്പോഴത്തെ ഒരു കിച്ചണിൻ്റെ ഒരു സിറ്റുവേഷനും അത് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫുള്ള് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ ക്ലീൻ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗിൽ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു ലീവ് കിട്ടുമ്പോൾ ഫുൾ പണിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നലെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. നമുക്ക് അതൊക്കെ ചെയ്യാം.
ഗൈസ്, ഇന്ന് വൈകുന്നേരം വരെ വണ്ടി കഴുകലാണെന്നാണ് വിഷ്ണു പറഞ്ഞിട്ടുള്ളത്. ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ ബൈ വിഷ്ണു ആണ്. ഫുള്ള് വിഷ്ണു ഉണ്ടാക്കുന്ന പറയുന്നത്. കട്ടിങ് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. നോക്കാം നമുക്ക്. അപ്പോൾ കുക്കിംഗ് കഴിഞ്ഞു, ഇങ്ങനെ ആയിട്ടുണ്ട്. സമയം നമ്മളിന്ന് വ്ളോഗ് എടുത്തെടുത്ത സമയം ഇപ്പോൾ 5 മണി 5:30 ആയിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊരു കട്ടൻ ചായ വിത്ത് ഒരു ബിസ്ക്കറ്റ്. പക്ഷെ ഞാൻ ഒറ്റക്കാണ് ഗൈസ്, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ വിഷ്ണു വണ്ടിയും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഒരു ചായ കുടിച്ചതിന് ശേഷം നമുക്ക് കുളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതൊക്കെയാണ് ഇനി അടുത്ത പരിപാടികൾ. കാര്യമായിട്ടൊന്നും ഇല്ലാത്തൊരു day in my lifeആണ്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളെ വീട്ടിൽ ക്ലീനിങ്ങും ഫുഡ് ഉണ്ടാക്കലും അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ദിവസം കഴിഞ്ഞു. സോ നമുക്കിനി അടുത്ത പരിപാടി നോക്കാം. കുളിയൊക്കെ കഴിഞ്ഞു ഗൈസ്, കുറേ സമയമായി. സമയം ഇപ്പോൾ 7:30 ആയിട്ടുണ്ട്. അപ്പോൾ വിഷ്ണു ഞാൻ പറഞ്ഞില്ലേ വണ്ടി കൊണ്ട് പോയതാണ്, ഇതുവരെ എത്തിയിട്ടില്ല. ഇനി വന്നിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിച്ച് ഇന്നത്തെ ദിവസം ആക്ച്വലി കഴിഞ്ഞു. അപ്പോൾ പിന്നെ പറഞ്ഞ പോലെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നാളെ വീണ്ടും ഓഫീസിൽ പോകാനുണ്ട്. അതൊക്കെയാണ്. ഇനി ഞാൻ ഇതുപോലത്തെ വീഡിയോസ് എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോന് കിട്ടുന്ന വ്യൂസൊക്കെ പോലെ ഇരിക്കും ഇനിയുള്ള വീഡിയോസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഇന്ന് ഭക്ഷണം കഴിച്ച് ഉറങ്ങുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പ്രത്യേകിച്ചൊന്നുമില്ലാണ്ട് വെറുതെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.